ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ പെരുന്നാൾ ആഘോഷം കണ്ടോളൂ, വരൂ.
അതാ പോണ്. എടി, അതാ പോണ്. അതവിടെ വെച്ചോ, ആ കുടുക്കന്റെ മുകളിൽ വെച്ചടാ. ആ കുടുക്കന്റെ മുകളിൽ.
ആ.
അതൊക്കെ വെക്ക്.
തുറക്കി, തുറക്കി, തുറക്കി. സാധനം തുറക്കിടാ, സാധനം തുറക്കിടാ. ആ, തുറന്നു നോക്കട്ടെ. കടിയാ ചട്ടക. അയ്യോ, ഇനി ഇത് പിടിച്ചാ, അയ്യോ, ഇത് പിടിച്ചാനൊരു ഇതില്ലേ? ആ, ഇത് എടുക്കി. ഇത് പിടിച്ച്. ആ, ഇത് തുറക്കേ, ഇത് തുറക്കേ, ഇത് കൂടണയില്ലേ? അയ്യോ, കടിയാ. അയ്യ, ഇത് അടിപൊളി സാധനം അല്ലേ? ഇളക്കി. ഓരോരുത്തർ ഓരോരുത്തർ. അപ്പൊ ഈ കൂട്ടം ബീഫൊക്കെ, ചിക്കനത്.
ബീഫ്.
എന്താണ് അധികമുള്ളത്? ആ, പിന്നെ? അല്ല, ബീഫാണ് കറി. അപ്പൊ അയിക്കെന്താ ഉള്ളത്? ഓ, ചപ്പാത്തിയോ? അപ്പൊ നമുക്കും കഴിക്കാല്ലേ? അപ്പൊ ഏകദേശം റെഡി ആയിക്കോട്ടല്ലേ? അതോളം കുറച്ചു നേരം അവിടെ പോയി കളിച്ചാ.
കുറച്ചങ്ങോട്ട് പോയി. കുറച്ചങ്ങോട്ട് പോയി. അവിടെ ഇരി. വരടാ വരടാ. സ്റ്റോപ്പ്. മതിയോ? അയ്യോ, പുളി. അതാണ് നമ്മളെ പെരുന്നാൾ ആഘോഷമാണ്. അതിനുള്ള ബീഫ് റെഡി ചെയ്തോണ്ടിരിക്കാണ്. നമ്മളെ മക്കളൊക്കെ അവിടെ കളിച്ചാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളുള്ളൂ ഇപ്പൊ ഇവിടെ. ഏതായാലും കുറച്ചുകൂടി വേവാണ്ട്, വേവട്ടെ.
ഏതിതോ? ഏ, ആരത്? അതല്ല, ഇവിടെ ഏത് വരെ ആരത്? സമീർ. ഏ, സമീറിന്റെ ആ സ്ഥലം വിറ്റോ? അപ്പൊ എവിടെ ഓല് ഇറക്കണ്?
ഏയ്, ആയോ?
റെഡിയാണ്.
തുറന്നോ, തുറന്നോക്കടി.
അടിപൊളി. ഏകദേശം ഇത് വറ്റി തുടങ്ങാനായി.
അത് പോത്തിയ. ഓ, എന്താ നല്ല മണല്ലേ, അടിപൊളി മണുണ്ട്. ആയിവാ, ആയി, ഇങ്ങോട്ട് അടുത്ത് പറഞ്ഞ ഇത് കാണിച്ചു കൊടുക്ക്. എങ്ങനെയുണ്ട്? ആയി, അരവ് കമ്മിയാ.
അത് പറ്റുന്നുണ്ട്.
അരവ് കമ്മിയുണ്ടോ? കുറച്ചും കൂടി ഇടണോ? നല്ല മണാട്ടോ. ബന്ധിക്കണല്ലേ? ബന്ധിക്കണ നോക്കാം.
ആ ഭാഗത്ത് സൂര്യന്, ഈ ഭാഗത്ത് ചന്ദ്രൻ. അയ്യോ. അപ്പൊ അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് പാകായിട്ടോ. ആ ഗ്രേവിയൊക്കെ ഉണ്ട് അല്ലേ?